Hello guys, welcome to my channel. Itsmekrishnaa. അപ്പം നമ്മൾ ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയ ട്രിപ്പാണ്. രാവിലെ പോയിട്ട് വൈകുന്നേരം നമ്മൾ തിരിച്ചു വരും. അപ്പോൾ നമ്മൾ എല്ലാവരും റെഡിയായി ഇറങ്ങാൻ നിൽക്കാം കേട്ടോ. ഒരു 6:30 7 മണി ആ ഒരു ടൈമൊക്കെ ആയിട്ട് കേട്ടോ. ഓക്കെ ഗൈസ്, ബാക്കിയെല്ലാം വഴി കാണാം.
അങ്ങനെ നമ്മൾ മാപ്പൊക്കെ നോക്കി നമ്മുടെ സ്ഥലം ലക്ഷ്യമാക്കി പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളെ കുറച്ച് നാളത്തെ ആഗ്രഹം നമ്മൾ അങ്ങ് സഫലീകരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ബോർഡൊക്കെ അവിടെ നിന്ന് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാൻ പോവാണ്. അങ്ങനെ കയറി ഇപ്പൊ ഇവിടെയൊക്കെ കണ്ടാ നല്ല മരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നല്ല വൈബുള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തിട്ടോ. അവിടെ എത്തി നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് നടക്കാം കേട്ടോ. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര തിരക്കായിരുന്നു. വണ്ടി ഒന്നും ഇടാൻ സ്ഥലമില്ലാണ്ട് കുറേയൊക്കെ പോയിട്ടോ വണ്ടിട്ടെ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര വൈബായിരുന്നു കേസ്. കാരണം എന്താ വെച്ചാല് നമ്മൾ കുറെ നാളായിട്ട് ആഗ്രഹിക്കായിരുന്നു ഒരു ഗേൾസ് ട്രിപ്പ് പോകണമെന്ന്. അപ്പം നമ്മളത് ഇങ്ങനെ അങ്ങ് സഫലീകരിച്ചു. അതിരപ്പള്ളി വന്ന് അതങ്ങ് സഫലീകരിച്ചു. അപ്പം നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 1.75 മണിക്കൂർ ടൈം ഉണ്ട് കേട്ടോ അതിരപ്പള്ളിയിൽ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങി വന്ന് ഭയങ്കര ഉന്തും തള്ളൊക്കെ ആയിരുന്നു. തിരക്കുണ്ടായിരുന്നു, സ്വാഭാവികം. ടൂറിസ്റ്റ് പ്ലേസ് ആകുമ്പോൾ തിരക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ വന്നു, കുറെ വീഡിയോ ഒക്കെ എടുത്തു. ഫോട്ടോ ഒന്നും എടുക്കാനുള്ള ഇതൊന്നും കിട്ടിയില്ല കേട്ടോ, കാരണം സ്പോട്ടിലൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു. അങ്ങനെ നമ്മളവിടെയൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് നമ്മൾ ഒരു ഡാൻസ് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം വീണ്ടും എങ്ങോട്ട് പോവും എന്ന് ആലോചിച്ചപ്പോഴാണ് തുറുമുഴി. അങ്ങനെ പോണ വഴിക്ക് കുരങ്ങ്. അങ്ങനെ നമ്മൾ തുമ്പൂർമുഴി ഡാം എത്തിട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള പ്ലേസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് പോവാം. അവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിള്ളേർക്ക് കളിക്കാനുള്ളൊരു പാർക്ക് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് അവിടെ ഇങ്ങനെ പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ ഇങ്ങനെ കാണാം. അതിനുശേഷം നമുക്ക് അവിടെ നിന്ന് പിള്ളേരൊക്കെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഈ ബ്രിഡ്ജിൽ കയറി അപ്പുറത്ത് പോകണം. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് അവിടെ നിന്നൊക്കെ കാണണമെങ്കിൽ നമ്മൾ അവിടെ ചെന്നും ടിക്കറ്റ് എടുക്കണം. അങ്ങനെ നമ്മൾ അവിടെ ചെന്നും ടിക്കറ്റ് എടുത്തു. അവിടെ ചെന്നപ്പോൾ ഇതുപോലെ കളിക്കാൻ തന്നെ കുറേ സാധനങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പിള്ളേരൊക്കെ നല്ല കളിയായിരുന്നു. വെള്ള പാൻ്റൊക്കെ കറുത്ത പാൻ്റൊക്കെ ആക്കി. അങ്ങനെ ഞാൻ ഒഴുകിട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഒഴുകി. എനിക്ക് നല്ല പേടിയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കൈയൊക്കെ പൊട്ടിച്ചു അതിലൊഴുകിയിട്ട്. നല്ല കോമഡി ആയിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പം ഐസ്ക്രീമൊക്കെ കഴിച്ച് പോവാണ് കേട്ടോ. നല്ല മഴയായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിൽ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പോൾ വീട്ടിൽ ചെന്ന വഴിക്ക് ഒരു മഴവില്ലൊക്കെ കണ്ടു. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങോട്ട് സംതൃപ്തിയായി. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ബൈ.